ഈ കുടുംബങ്ങളിലെ വിഷയം നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ഒരു അജപാലനപരമായൊരു സമീപനം. വീട്ടിൽ കുടുംബത്തെ കരുതുന്ന അജപാലകർ ഇന്ന് കൂടുതൽ വേണം. അതായത് വീടിൻ്റെ വിഷയങ്ങൾ സംസാരിക്കാൻ. ഞാനൊരു വൈകുന്നേരം ഒരു വീട്ടിൽ പോയിരുന്ന എൻ്റെ ഇടവകയിൽപ്പെട്ട ആളുകളെ കണ്ട് ഒരു കുടുംബത്തോട് സംസാരിക്കാൻ എൻ്റെ മനസ്സ് താല്പര്യപ്പെടുന്ന ഒരു വികാരിയച്ഛൻ ഒരു ഇടവകയ്ക്കുന്ന ആവശ്യമാണ്. ആ കുടുംബത്തിൻ്റെ വേദന എനിക്ക് നേരിട്ട് അറിയണം. എനിക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുന്നത് എനിക്ക് കുടുംബത്തെ അറിയുമ്പോഴാണ്. അവർക്ക് ഈ പള്ളിയെ സ്നേഹിക്കാൻ കഴിയുന്നത് ഞങ്ങളുടെ പള്ളിയുടെ അച്ഛൻ വന്ന് ഞങ്ങളുടെ വിഷയത്തിൽ ഇടപെട്ടല്ലോ, വിഷയമെല്ലാം പരിഹരിച്ചോ എന്നുള്ളതല്ല. വീട്ടിലെ മാതാപിതാക്കൾക്ക് പരിഹരിക്കാനാവാത്തൊരു വിഷയത്തിൽ അവരുടെ മനസ്സ് വേദനിച്ച് നിൽക്കുമ്പോൾ നമ്മളുടെ കുത്തും കോമായും വെച്ചുള്ള പ്രഭാഷണങ്ങളിൽ വീണ്ടും മുറിവേറ്റവരായി തിരിച്ചു പോകുമ്പോൾ ഈ കുടുംബത്തിൽ ഒന്ന് കടന്നു ചെന്ന് കാണുന്നതിനുള്ള യഥാർത്ഥ ഒരു ഇടയ ശുശ്രൂഷ നമുക്ക് ആവശ്യമുണ്ട്. ഇത് കേരള സഭയുടെ ആവശ്യമാണ്. നമ്മൾ കൊടിതോരണങ്ങളിൽ നിന്നിറങ്ങി കുടുംബങ്ങളിൽ കയറേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു.
ദൈവാലയത്തിൽ പരിശുദ്ധ മദ്ബഹായിൽ ത്രോണോസിന്റെ മുമ്പിൽ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ മുട്ടുമടക്കി തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവജനത്തിന് വേണ്ടി കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന ഏറ്റവും വലിയ വൈഭവം അതാണ് പൗരോഹിത്യത്തിന്റെ വലിയ കൃപ.